സത്യം എന്താണ്, നുണ എന്താണ്, ഇത് നടന്നതാണോ? പക്ഷെ ഈ പറഞ്ഞ ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ അവിടെ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അപ്പോഴും ഇത് കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ? പക്ഷെ
അതല്ല പറഞ്ഞു, ഞാൻ ഈ എലിഗേഷൻസ് ഒക്കെ വരുമ്പോഴും ഞാൻ എൻ്റെ ആക്റ്റീവ് നിലയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഇവ കണ്ടിന്യൂയിങ് സെൻസ് ഇപ്പോൾ
ഞാൻ ഓൾറെഡി ഒരു സംസാരിക്കുന്നത് ഈ ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നൊക്കെ
ഒരു സമയത്ത് ലക്ഷ്മി എസ് നായർ രാഹുൽ രവിക്കെതിരെ ചെന്നൈ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് പരസ്ത്രീ ബന്ധവും അതുപോലെ ഇവൻ ശാരീരികമായി ഉപദ്രവിക്കുന്നു എന്നുള്ളൊരു കേസും കൂടിയാണ്. അവസാനം കേസിൽ രാഹുൽ രവി തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. അത് വേറൊരു സത്യം. എല്ലാവർക്കും നമസ്കാരം. രാഹുൽ രവി രാഹുൽ രവി അറിയാത്ത സീരിയൽ പ്രേമികൾ വളരെ കുറവായിരിക്കും. സീരിയൽ സിനിമ നടൻ കൂടിയാണ്. പിന്നെ തമിഴിലോട്ടൊക്കെ പോയി അവിടുത്തെ സീരിയലിലൊക്കെ പോയിട്ട് കുറച്ച് പോപ്പുലറായി. ഒരുപാട് ഗേൾസ് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു രാഹുൽ രവി. തന്റെ കൂടെ വർക്ക് ചെയ്ത ലക്ഷ്മി എസ് നായർ എന്ന് പറയുന്ന പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം ചെയ്യുകയാണ് രാഹുൽ രവി ചെയ്തിട്ടുള്ളത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരുടെ ഇന്റർവ്യൂ ഒക്കെ വൻ വൈറലായിരുന്നു. അതിൽ ലക്ഷ്മി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി അന്നുണ്ടായിരുന്നു. ലക്ഷ്മി പ്രതീക്ഷിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ സ്റ്റൈലിലുള്ള ഒരു പ്രപ്പോസലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ ഇവൻ പ്രപ്പോസ് ചെയ്ത വാട്സപ്പ് വഴിയായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ലക്ഷ്മി അന്ന് പറഞ്ഞ് വൻ വൈറലായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബജീവിതം പെട്ടെന്ന് ഒരു നിമിഷം തകർന്ന് തരിപ്പണമാകുന്നു. തകർന്ന് തരിപ്പണമായ സമയത്ത് ലക്ഷ്മി രാഹുലിനെതിരെ ചെന്നൈ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതീവ ഗുരുതരമായിരുന്നു. പ്രത്യേകിച്ച് ചെറിയ ആരോപണമൊന്നും അല്ല. അങ്ങനെ തന്നെ ഇവന്റെ ഫാൻസും കാര്യങ്ങളെല്ലാം കുത്തനെ ഇടിഞ്ഞ് തറപ്പറ്റാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ കേസ് വിജയിച്ചത് രാഹുൽ രവി തന്നെയാണ്. ആ കേസിൽ കഴമ്പില്ല, ആ പരാതി വ്യാജ പരാതി എന്നുള്ള രീതിയിൽ രാഹുൽ രവി തന്നെയാണ് കേസ് ജയിച്ചത്. പക്ഷെ അതിനുശേഷം കാര്യമില്ലല്ലോ, അവൻ നാറേണ്ടൊക്കെ നാറി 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 പെരുവഴിയിലായിട്ടുണ്ടായിരുന്നു. നാട്ടുകാരുടെ മുന്നിൽ അവൻ അങ്ങനെയുള്ളവൻ എന്നുള്ളൊരു ഇമേജ് അവന് കിട്ടുകയും ചെയ്തു. പ്രത്യേകിച്ച് ഒരു വിഷയം തുടങ്ങുമ്പോൾ എല്ലാവരും നോക്കും എന്താണ് സംഭവം എന്നൊക്കെ കട്ടയ്ക്ക് നിന്ന് നോക്കും. എന്നിട്ട് കുറെ ചീത്തയും വിളിച്ചിട്ട് പോകും. അവസാനം കേസും കാര്യങ്ങളൊക്കെ വിധി വന്നതിന് ശേഷം പിന്നെ ആരും മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ആരവവും പിന്നെ കാണത്തില്ല. അത് തന്നെയാണ് ഈ കേസിലും സംഭവിച്ചിട്ടുള്ളത്. ഇനി Rahul Ravi neat and clean and clear കട്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. അതിനുശേഷം അവർ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് രണ്ടും രണ്ട് വഴിക്ക് പോയി. എന്നാൽ ഇടയ്ക്ക് കുറച്ച് ദിവസം മുന്നേ സീരിയൽ ടുഡേ എന്ന് പറയുന്ന ഒരു ചാനലിൽ രാഹുൽ രവിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ രാഹുലിന്റെ അടുത്ത് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും ഇവൻ കുറച്ച് ഉത്തരങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു കഴമ്പില്ലായ്മ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
വൺ മോർ തിങ്, ഇവിടെ ആക്ച്വലി നമ്മൾ നല്ല ലൈം ലൈറ്റിൽ നിൽക്കുന്ന ടൈമിൽ അല്ലേ, ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഫാൻ ബേസ് ഇപ്പോഴും ഉണ്ട് അപ്പോഴും ഉണ്ട്, ബട്ട് സ്റ്റിൽ അങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് രാഹുലിന് നേരെ ഒരു അലിഗേഷൻ വരുന്നത് അല്ലേ?
ഉം. ഉം.
ദാറ്റ് ദാറ്റ് ഒരു സീരിയസ് അലിഗേഷൻ ആയിരുന്നു വന്നത്.
ആ അതെ അതെ. ഉം.
ആൻഡ് ലുക്കൗട്ട് നോട്ടീസ് വരുന്നു. And you were I I know അങ്ങനെ ഒരു എന്തോ something news online medias and I don't know what happen really, but actually എന്താണ് സംഭവിച്ചത്?
Lookout notice ഒന്നുമില്ല. ആ
What happen?
ഇല്ല, അതൊരു നമ്മ എന്താ പറയുക, ഒരു പ്രൈവറ്റ് മാറ്ററാണത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പും ഞങ്ങളെ റിലേഷൻഷിപ്പ് വർക്ക്ഔട്ട് ആവില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യമേ തന്നെ അറിയായിരുന്നു.
Yeah.
ഞങ്ങൾക്ക് മാത്രം ഞങ്ങളുടെ ഫാമിലീസിനും അറിയായിരുന്നു.
Okay
But still we tried, didn't work out, so thought to separate.
okay
അതിൻ്റെ ഇടയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണത്. അലിഗേഷൻസ് ആർക്കും വേണമെങ്കിൽ എങ്ങനെയാണെങ്കിലും പറയാം, കേസ് ആർക്കും അങ്ങനെ കൊടുക്കാം.
ഓക്കെ
പക്ഷെ സത്യങ്ങൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബട്ട് ഈ പറഞ്ഞ പോലെ ഓഡിയൻസിന് അതിന് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഓൺലൈൻ മീഡിയാസ് എങ്ങനെയാണ് അത് കൺവേ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലുക്കൗട്ട് നോട്ടീസ് വിട്ടു എന്ന് പറഞ്ഞു, ലുക്കൗട്ട് നോട്ടീസ് കാണിക്കാൻ പറ്റുമോ?
ആ അങ്ങനെയാണ്. Actually I was shocked, okay, ആ ടൈമിൽ, because ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളെ പറ്റി നമ്മളങ്ങനെ കേൾക്കുമ്പോൾ immediately will search Insta, people start commenting.
ആ
അതാണല്ലോ എപ്പോഴും.
ആ കുറേ കമന്റ്സ് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഈ സക്സസിനോടും ഈ പറഞ്ഞ ഇങ്ങനത്തെ പ്രശ്നങ്ങളോടും അറ്റാച്ച്ഡ് അല്ല.
ഓക്കെ
പിന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം എന്താണ് നടന്നിരിക്കുന്നത്, അതിനുള്ള എന്താണ് ഇപ്പോൾ ഒരു കേസിൻ്റെ മേലെ വന്നാലും അതിനെന്താണ് പ്രൂഫ് ഉള്ളത്, എല്ലാം എൻ്റെ ഉണ്ട്.
ഓക്കെ അതെ
ഇത് കാണിക്കേണ്ടത് കോർട്ടിലാണ്. അല്ലാതെ ഞാൻ വന്നിട്ട് എനിക്ക് അന്നേ ചിന്തിച്ചിട്ട് ഞാൻ വന്ന് ഞാൻ ഓൺലൈൻ സംസാരിക്കാം, ബട്ട് എന്തിനാണ് ഞാൻ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത് വെച്ചു, അതിൻ്റെ ആവശ്യമില്ല. Because കുറച്ച് നമ്മളെ നമ്മൾ നമ്മളെ വന്നിട്ട് ഇങ്ങനത്തെ ഒരു എസ്പെഷ്യലി ഓൺലൈൻ മീഡിയ, ഇപ്പോൾ ഒരു ഓൺലൈൻ മീഡിയയോ ഏതൊരു ചേട്ടൻ വന്നിട്ട് റോഡിലൊക്കെ സംസാരിച്ച് ഞാൻ കണ്ടു ഏതൊരു വീഡിയോയിൽ, ഏതോ റിപ്പോർട്ടറാണെന്ന് തോന്നുന്നു, ക്രൂരമായ പീഡനം.
okay ഓക്കെ എന്തായാലും
ഓക്കെ, അന്ന് ഈ വിഷയം കത്തി നിന്ന സമയത്ത് എല്ലാ ന്യൂസ് ചാനലുകളും അറ്റൻഡ് ചെയ്ത ഒരു ന്യൂസൊക്കെ തന്നെയായിരുന്നു ഏതാണ്ട്. ആ സമയത്ത് രാഹുൽ രവി ഒരു പ്രതികരണമായിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നും മുന്നോട്ട് വന്നില്ല. എന്നാൽ ഇടക്കാലത്ത് പ്രതികരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഇന്റൻഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സ്വയമേ ഒന്ന് വെളുപ്പിച്ചെടുക്കുക എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ കവിഞ്ഞ് വേറെ ഉദ്ദേശം ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കേസിലും കാര്യങ്ങളിലൊക്കെ താൻ ജയിച്ചതുകൊണ്ട് ഇനി പബ്ലിക്കിന്റെ ഇടയിലൊരു ഇമേജ് ഉണ്ടല്ലോ, ഏത് പെണ്ണുപിടിയൻ ഭാര്യയെ മർദ്ദിച്ച ആ ഒരു പേര് ഇവനുണ്ട്. ആ പേരൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഈ ഇന്റർവ്യൂ ആയിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അന്ന് ലക്ഷ്മി കൊടുത്ത വ്യാജ പരാതി എന്നുള്ള രീതിയിലാണ് കോടതിയിൽ നിന്നും വിധി വന്നത്. പക്ഷെ ഇവൻ ഉപദ്രവിച്ചോ ഇല്ലയോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല. അത് ലക്ഷ്മിക്ക് തന്നെ അറിയാം കേട്ടോ. അത് പറഞ്ഞത് കള്ളമാണോ പറഞ്ഞത് സത്യമാണോ എന്നൊന്നും ഒരു പിടിയില്ല. പിന്നെ ഒരു പെണ്ണ് കൊണ്ട് ഒരു പുരുഷനെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ ചില പോലീസുകാരങ്ങ് കേസെടുക്കും, എഫ് I R ഇട്ട് നേരെ പണി കൊടുക്കും എന്നുള്ള ഒരു കാര്യം വാസ്തവമാണ്. അന്ന് രാഹുൽ ഒളിവിലായിരുന്നു. അതുപോലെ തന്നെ ലുക്കൗട്ട് നോട്ടീസൊക്കെ പ്രചരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാഹുൽ പറഞ്ഞ അന്ന് റോട്ടിൽ നിന്ന് ന്യൂസ് പറഞ്ഞ ആ ചേട്ടൻ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
സിനിമാ സീരിയൽ താരം രാഹുൽ രവി മലയാളികൾക്ക് സുപരിചിതനാണ്. പൊന്നമ്പിളി, നന്ദിനി തുടങ്ങിയ സീരിയലുകളിൽ തിളങ്ങുന്ന കാലയളവിലാണ് രാഹുലും സുഹൃത്ത് ലക്ഷ്മി എസ് നായരും തമ്മിൽ വിവാഹം നടന്നത്. വർഷങ്ങളോളം പ്രണയിച്ച ശേഷം രണ്ടായിരത്തി ഇരുപതിലായിരുന്നു വിവാഹം. ആദ്യമൊക്കെ ഇരുവരും തമ്മിൽ നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. പിന്നീടാണ് രാഹുലിന്റെ തനി സ്വരൂപം പുറത്തു വന്നത്. ക്രൂരമായ മർദ്ദനം, മാനസിക പീഡനം, പരസ്ത്രീ ബന്ധം. രാഹുലിനെതിരെ ഭാര്യ പോലീസ് നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങളാണിത്.
ലക്ഷ്മിയുടെ പരാതിയിൽ ചെന്നൈ പോലീസ് രാഹുലിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇയാൾ ഒളിവിലെന്നാണ് സൂചന.
ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വേറെ ആരല്ല, ഈ ചേട്ടനാണ്. ഈ ചേട്ടനെ കുറിച്ചിട്ടാണ് രാഹുൽ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. ആ ചേട്ടൻ വളരെ ഗൗരവ ഗൗരവ പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല, ചേട്ടൻ ഏത് ഉദ്ദേശത്തിൽ പറഞ്ഞെന്നും അറിയത്തില്ല. രാഹുൽ പറയുന്ന അങ്ങനെ ലുക്കൗട്ട് നോട്ടീസും ഇല്ലായിരുന്നു, ഒളിവിലും ഇല്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അതിന്റെ വാസ്തവം ഒരു മിസ്റ്റീരിയസ് കാര്യം പോലെ മറഞ്ഞു പോയെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സുഹൃത്തുക്കളെ. എന്തായാലും കൊള്ളാം, നടക്കട്ടെ. ബാക്കി രാഹുൽ പറയുന്ന കേട്ടു നോക്കാം. രാഹുൽ ഇനിയും കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യം പറയാലോടെ, അടിച്ചെങ്കിൽ അടിച്ചെന്ന് പറ. അങ്ങനെ ഒരു പെണ്ണിന്റെ മേലിൽ കൈ വെച്ചിട്ടല്ല ആണത്വം തെളിയിക്കേണ്ടത്, അത് വേറൊരു സത്യം. പിന്നെ നിനക്ക് പരസ്ത്രീ ബന്ധം ഉണ്ടായിരുന്നത് കൊണ്ടും കൂടിയൊക്കെയാണ് നിനക്കെതിരെ ലക്ഷ്മി കൊണ്ട് പരാതി കൊടുത്തതെന്ന് പറയുന്നുണ്ട്. കോടതിയിൽ തെളിഞ്ഞ സമയത്ത് നീ കുറ്റക്കാരനല്ല എന്നുള്ളൊരു കാര്യം കൂടി തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സ്ത്രീയുടെ കൺസെന്റോട് അവളുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ നിന്റെ പേരിൽ കേസെടുക്കാനുള്ള വകുപ്പുമില്ല. നിങ്ങൾ പ്രായപൂർത്തി ആയവരാണെങ്കിൽ കേസെടുക്കാനുള്ള വകുപ്പുമില്ല, കോടതിക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. അവിഹിതത്തിന്റെ പേരിൽ കോടതിക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ കേസ് മാറ്റി നിർത്തിയിട്ട് പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്നത് ലക്ഷ്മിയെ ഉപദ്രവിച്ചോ എന്നുള്ളൊരു കാര്യമാണ് അവിടെ ബാക്കിയാകുന്നത്. അതിന്റെ സത്യാവസ്ഥ ലക്ഷ്മിക്ക് തന്നെ അറിയാം. നീ അന്യ പുരുഷനല്ല, സ്വന്തം ഭർത്താവായിരുന്നു. ആ സ്ഥിതിക്ക് ലക്ഷ്മി കൊണ്ട് നിന്റെ പേരിൽ വ്യാജ പരാതി കൊടുക്കേണ്ട കാര്യമുണ്ടോയെന്നും എനിക്കറിയില്ല. നിങ്ങൾ തമ്മിൽ പിരിയാനും എന്തെങ്കിലും ഒരു നല്ല കഴമ്പുള്ള റീസൺ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ പരസ്ത്രീ ബന്ധമാകാം, എന്തുമാകാം, അതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിയാൻ പാടില്ല. എന്തായാലും ഈ ഒരു കേസ് വന്നതിന് ശേഷം ഇങ്ങനെ കുത്തനെ നിന്ന ഫാൻ ഫോളോവേഴ്സ് എല്ലാം കൂടി ഇങ്ങനെ കുത്തനെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു രാഹുലിന്. സത്യം അതുള്ള കാര്യമാണ്, ഞാൻ ജെന്യൂനായിട്ട് പറയാം. ആ ഒരു കേസിൽ രാഹുലിന് നല്ല ഫാൻ ഫോളോവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് തിരിച്ച് പൊടി തട്ടി എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കണം ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്.
ക്രൂരമായ പീഡനം
പീഡനമല്ല, actually allegation you know right, എന്തൊക്കെ അലിഗേഷൻസ് ആയിരുന്നു വന്നത് ഇതിനെ കുറിച്ചല്ലേ?
അല്ല, ആ പുള്ളി പുള്ളി ആ ഇതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയും രാഹുൽ രവി എന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ പീഡിപ്പിക്കുന്നു എന്നല്ല, ആക്ച്വലി എനിക്കറിയില്ല ഏതൊക്കെ ഞാൻ ഇത് കണ്ട സമയത്ത് മീഡിയസ് ഇപ്പം ഓർക്കുന്നില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ പറ്റി അലിഗേഷൻ വരുമ്പം it will എന്താ എന്താ പറയാ, ആക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പൊ നമ്മൾക്ക് വിഷമം തോന്നുമല്ലോ വാട്ട് ഹാ അറിയാൻ.
അല്ല, ഇതൊക്കെ എല്ലാവർക്കും ഇതൊക്കെ എല്ലാവർക്കും ഒരു കോണ്ടന്റ് ആണല്ലോ.
ഓക്കെ,
ഇപ്പൊ ഇപ്പൊ എത്രയോ പേർക്ക് അല്ലേ അലിഗേഷൻസ് വരുന്നു.
അതെ
ഇന്നും കൂടെ രണ്ട് രണ്ടുപേർക്ക് വന്നിട്ടുണ്ട്.
ഒരാ അതെ
ഇപ്പൊ തമിഴിലൊരു ആക്ടറിനും ഒരു റാപ്പറിനും വന്നിട്ടുണ്ട്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അലിഗേഷൻസ് വരുന്നുണ്ട്. വേടനെതിരെ വന്നു, പിന്നെ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് എന്റെ പൊന്നടവ് ആർക്കൊക്കെ മേലിൽ അലിഗേഷൻ വന്നതെന്ന് ബാലചന്ദ്ര മേനോൻ റോക്കറ്റ് പോലും അടിച്ചു വിട്ടെന്നൊക്കെയാണ് വന്ന് പറഞ്ഞ ഇന്നു ചേച്ചി. അങ്ങനെ കുറെ അലിഗേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉടായ്പാണെന്ന് ഇപ്പൊ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട്. അതുപോലെ നിവിൻ പോളിക്കെതിരെ ഒരു വ്യാജ പരാതിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ വന്നു ആ സമയത്ത്. അതുകൊണ്ട് ഒരു ആണിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണ് കേസ് കൊണ്ടിട്ടാ മതി. ഒരു പെണ്ണ് കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ മുഖവും കാര്യങ്ങളും ഒന്നും പുറത്തു വരത്തില്ല. ഏത് ഏത് അവള് ഇര പയ്യൻ തീർന്നു. അന്ന് നിവിൻ പോളിയുടെ കേസ് നിങ്ങൾ കണ്ടില്ലേ? അവൻ ഏറി പോവാൻ വേണ്ടി നിന്നപ്പോ അവൻ സ്പോട്ടിൽ തന്നെ പ്രസ് മീറ്റും വിളിച്ചു കൂട്ടിയിട്ട് വാടാ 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 എന്നുള്ള സെറ്റപ്പിൽ അവൻ നിന്നു. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ട്. അവൻ ജെന്യൂനാണെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു, അവൾ തേപ്പാണെന്നും നാട്ടുകാർ തിരിച്ചറിഞ്ഞു. അതോടെ മൊത്തത്തിൽ മുഞ്ചി തുപ്പിയിരുന്ന അവസ്ഥയായിരുന്നു. അതുപോലെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഒരു ആണിനെ തകർക്കാൻ ഒരു പെണ്ണ് വിചാരിച്ചാൽ എളുപ്പമാണ്. ഒരു പരാതി കൊണ്ടു കൊടുത്താൽ മതി. ഭീഷണ പരാതി, അതിൽ ജെനുവിനിറ്റി ഉണ്ടോ കഴമ്പുണ്ടോ എന്നൊന്നും നോക്കില്ല. ന്യൂസുകാരനും എടുത്തങ്ങ് പടക്കി. അതാണ് സംഭവിക്കുന്നത്. സത്യമുള്ള കാര്യമാണ് പറഞ്ഞത്. നാളെ എനിക്കെതിരെയും ആരെങ്കിലും കൊണ്ടൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഷേഡ പടയെന്ന് പറഞ്ഞ് ഞാൻ ഏറിപ്പോവും. സത്യം. അത് ഞാൻ ചെയ്തോ ഇല്ലയോ എന്നൊന്നും നോക്കത്തില്ല. ഞാൻ ഏറിപ്പോയിട്ടായിരിക്കും പിന്നെ താഴെ വരുന്നത്. വരുമ്പം ചിലപ്പോൾ ഞാൻ അടപടലം തേഞ്ഞൊട്ടിയിരിക്കും. പിന്നെ ഞാൻ ജെന്യുവിനാണ്, ഞാൻ നീറ്റാണെന്നൊക്കെ തെളിഞ്ഞാലും ആദ്യം അറിഞ്ഞ ആൾക്കാരിലേക്ക് അത്രയും എത്തത്തില്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്.
അതിന്റെ ഇതിന്റെ സത്യം എന്താണ്, നുണ എന്താണ്, ഇത് നടന്നതാണോ? പക്ഷെ ഈ പറഞ്ഞ ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ അവിടെ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അപ്പോഴും ഇത് കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ? പക്ഷെ
അതല്ല പറഞ്ഞു, ഞാൻ ഈ എലിഗേഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ ആക്ടിങ് നല്ലതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഇവ കണ്ടിന്യൂയിങ് the same serial.
ഞാൻ ഓൾറെഡി ഒരു സീരിയലിന്റെ ബ്രേക്കിലായിരുന്നു സമയത്ത്.
Okay,
ആ പിന്നെ നമ്മുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഓഫ് കോഴ്സ് ഇത് നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ,
പിന്നെ എന്താ എന്താ ചെയ്യാൻ, ഡിവോഴ്സ് ചെയ്യാന്ന് മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. ബട്ട് ഞാൻ ഈ അലിഗേഷൻസ് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഇത് ആരാണ് കൊടുക്കുന്നത്, എന്തിനാണ് കൊടുക്കുന്നത് ഒക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ I choose to be silent.
ഓക്കെ,
ഇതിന്റെ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല എനിക്ക്. വന്നിട്ട് ഇതിങ്ങനെ അത് നോക്കൂ, ഇത് നോക്കൂ, ഇതാണ് സംഭവിച്ചത്, ഒന്നിന്റെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെയുള്ള ചിന്തയിൽ തന്നെ ഞാൻ ഇരിക്കുകയായിരുന്നു.
അതെ,
ആൻഡ് ഞാനത് പ്രൂവ് ചെയ്തത് എനിക്ക് തോന്നുന്നു എൻ്റെ വർക്കിലൂടെ ആയിരിക്കും. കാരണം ഞാനിതൊന്നും സംസാരിച്ചില്ല, ഞാൻ എൻ്റെ വർക്ക് എന്താണ് കിട്ടിയത് അത് പ്രോപ്പറായി ചെയ്തുകൊണ്ടിരുന്നു. ഒരു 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 പോയിന്റിന് മേലെ ആൾക്കാർക്ക് മനസ്സിലായി ഇത് സത്യമാണോ നുണയാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇഷ്ടമുള്ളവർക്ക് ജഡ്ജ് ചെയ്യാമെന്നുള്ള ഫ്രീഡത്തിൽ ഞാൻ വിട്ടു. ആൻഡ് ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തു. കാരണം ഇത്രയും വലിയൊരു ഇന്റർനാഷണൽ ക്രിമിനൽ, ലുക്കൗട്ട് നോട്ടീസ് ഇട്ട ഒരു criminal suppose to be in jail.
അതെ,
ഞാൻ ജയിലിന്റെ വാതിൽ കണ്ടിട്ടില്ല, എൻ്റെ മേലെ കേസ് പോലും വന്നിട്ടില്ല. പക്ഷേ ഈ ഈ പറഞ്ഞ കുറച്ച് ഡിസ്പ്യൂട്ട്സ് ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ
പക്ഷെ അതിന് അതിൻ്റെ പേഴ്സണൽ റീസൺസ് ഉണ്ട്.
ഓക്കെ.
അതെന്തിനാണ് ചെയ്തത് എനിക്കറിയില്ല. But I thought to ignore it.
Okay, ഇവിടെ രാഹുൽ സംസാരിക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അയ്യോ പാവടാ, ഇവൻ ഇത്രയും ജെന്യുവിനായിരുന്നു, ഇത്രയും പഞ്ചപാവമായിരുന്നോ എന്ന് തോന്നും. പക്ഷെ അങ്ങനെ എഴുത്തള്ളാൻ വരട്ടെ ഏട്ടാ. ഇവിടെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമില്ലാതെ ഡിവോഴ്സ് ആവത്തില്ലല്ലോ. ഇവ ഇപ്പൊ പറയുന്നതായിട്ട് കഴിഞ്ഞാൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ചുമ്മാ നമ്മൾ വേറെ പിരിഞ്ഞങ്ങ് പോയതുപോലെയാണ് ഇവൻ പറയുന്നത്. അങ്ങനെയുള്ള കേസാണെങ്കിൽ ലക്ഷ്മി എന്തിന് ഇവനെതിരെ കൊണ്ട് പരാതി കൊടുക്കണം? ഏത്? അപ്പൊ ഇവൻ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയത് കൊണ്ടാണ് ലക്ഷ്മി ആ ഉദ്ദേശത്തിൽ കൊണ്ട് പരാതി കൊടുത്തിട്ടുള്ളത്. നമുക്കറിയത്തില്ലടേ. എന്നാലും കോടതി ഇനിയിപ്പോ വിധിച്ച വിധിയെ നമുക്ക് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ, അത് വേറൊരു സത്യം. ഇതിന്റെ താഴെയാണെങ്കിൽ ആൾക്കാർ രണ്ട് ചേരി തിരിഞ്ഞ് അടിയാണ്. രാഹുൽ പാവോടാ, രാഹുൽ കി ജയ് കുറെ എണ്ണം, എന്നാൽ വേറെ കുറെ എണ്ണം ഇവൻ നാറിയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കുറച്ച് കമന്റ്സ് ഒന്നും ഞാൻ വായിക്കാം. ഭീതകാരനെ ഒരു ഉളുപ്പുമില്ലാതെ എങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്നു, അയാളെ വെളുപ്പിക്കുന്നത് പോലെ തോന്നി. ഇവന്റെ വൈഫ് ഇവന്റെ അവിഹിതം കൈയോടെ പൊക്കി. നല്ല സുന്ദരി കൊച്ചായിരുന്നു ഇവന്റെ ഭാര്യ. കേട്ടല്ലോ, അവിഹിതമാണ് ഇവന്റെ മെയിൻ എന്നുള്ള രീതിയിലാണ് നാട്ടുകാർ പറയുന്നത്. അറിയില്ലടേ, അവിഹിതം ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ, തെളിവ് സഹിതം കിട്ടിയിരുന്നെങ്കിൽ വലിച്ചീറി ഒട്ടിക്കാൻ അലക്കാമായിരുന്നു. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ അവിഹിതം തെറ്റ് തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു ഭാര്യ ഇരിക്കെ വേറൊരു ഭാര്യയുടെ അടുത്ത് പോവുക, അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഇരിക്കെ വേറെ ഭർത്താവിൻ്റെ അടുത്ത് പോവുക, അതൊക്കെ തെറ്റ്. തപ്പ് തപ്പ് താനേ, തപ്പ് തന്നെ. അതൊരു ഭാര്യയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ജെന്യൂനായിട്ട് തന്റെ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയ്ക്കും തന്റെ ഭർത്താവ് വേറെ സ്ത്രീയുമായിട്ട് മറ്റേ ബന്ധം വയ്ക്കുന്നത് ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ കൈയോടെ പൊക്കി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ. അല്ലെങ്കിൽ അത് ന്യൂസ് പരമായി അറിയുകയൊക്കെ ചെയ്തെങ്കിൽ ഒരിക്കലും ലക്ഷ്മിയെ തെറ്റു പറയാനും പറ്റൂല. അതാണ് ഇതിന്റെ വേറൊരു സത്യം.
ഇനി എത്ര വെളുപ്പിക്കാൻ തോന്നിയാലും അന്ന് വന്ന വാർത്ത അത് ഇപ്പോഴും മനസ്സിലുണ്ട്. പറയാതിരിക്കാൻ വയ്യ, എത്ര വലിയ ഇഷ്യൂ ആണ് ഈ വ്യക്തിയുടെ പേരിൽ ഉണ്ടായത്. അതിനെ ഇത്രയും നിസാരവൽക്കരിച്ച് രാഹുൽ അത് സപ്പോർട്ട് ചെയ്യുന്ന ആങ്കർ, അയാളെ മോശമായി ചിത്രീകരിക്കാൻ ആങ്കർ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. അതിന്റെ തെളിവാണ് ഇത്രയും തെറ്റുകാരനായ വ്യക്തിക്ക് കിട്ടിയ ചില സപ്പോർട്ടീവായിട്ടുള്ള കമന്റ്. ആങ്കർ രാഹുലിനോട് കാണിക്കുന്ന സോഫ്റ്റ് കോർണർ അവൻ നന്നായി യൂസ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ അവളുടെ നിഷ്കളങ്കമായ അഭിനയം, ഇത് ഇവളുടെ അഭിനയമാണെങ്കിൽ ഓസ്കാർ കൊടുക്കണം. ആങ്കറായിട്ട് നേരത്തെ എന്തോ ഡീൽ ഉണ്ട്, അത് നല്ല പ്രകടമായി കാണാം. ഇത്രയും നെഗറ്റീവുള്ള ആൾക്ക് നല്ല പോസിറ്റീവ് റീച്ച് അവൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതേ ചോദ്യം വേറെ രീതിയിൽ ചോദിച്ചിരുന്നേൽ അവനിപ്പോ പൊങ്കാല ആയേനെ. ആ പെണ്ണിനെ അങ്ങനെ ചോദിക്കാൻ അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. അവൾ മനഃപൂർവ്വം നിഷ്കളങ്ക ആകുന്നതാണ്. ഇത് റീച്ചാകുമെന്ന് അവൾക്കറിയാം. എന്നാൽ രണ്ടാളെയും ഒട്ടും ബാധിക്കാനും പാടില്ല. സീരിയസ്ലി ഞാൻ ഒരു കാര്യം പറയാം, ഇത് സ്ക്രിപ്റ്റഡ് തന്നെയാണ്. കാരണം എല്ലാ ഇന്റർവ്യൂവും ഒരു നയൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ ഇന്റർവ്യൂ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച് അതും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ അനുവാദത്തോടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. ഇവിടെ രാഹുലിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരുത്തിയ ഒരു ഇന്റർവ്യൂ തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയത്തില്ല. മറിച്ച് ഇതെല്ലാം രാഹുൽ പറഞ്ഞത് കള്ളമാണെങ്കിൽ ലക്ഷ്മി രംഗത്ത് വന്ന് പ്രതികരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ലക്ഷ്മി കൊടുത്ത ആ ഒരു കേസിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള വർത്തമാനമാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ, രാഹുൽ പറയുന്ന കാര്യങ്ങൾ കള്ളമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലക്ഷ്മി പ്രതികരിക്കണം. അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ കാണുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ലക്ഷ്മിയെ തെറ്റിദ്ധരിക്കാനുള്ള പോസിബിലിറ്റി കൂടുതലായിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരിക്കലും രാഹുലെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല നിന്നെ. വേറൊന്നും കൊണ്ടല്ല, അവിഹിതം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് തെറ്റ് തന്നെയാണ് നീ ലക്ഷ്മിയോട് ചെയ്തിട്ടുള്ളത്. അതുപോലെ അവളുടെ ദേഹത്ത് കൈ വച്ചിട്ടുണ്ടെങ്കിൽ അത് നീ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പോക്കൃത്തനമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ലക്ഷ്മി കൊണ്ട് വ്യാജ പരാതി അങ്ങനെ ചുമ്മാ കൊടുക്കുമോ എന്ന് അറിയില്ല. എന്തായാലും ഇതിന്റെ വാസ്തവം പുറത്തു വരട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.